നിങ്ങൾക്ക് ഇതുപോലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, fruit plants കൊണ്ട് മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജയചേട്ടനെ വിളിക്കാം കേട്ടോ.
അതെ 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 എപ്പോൾ വിളിച്ചാലും എപ്പോൾ വിളി എപ്പോൾ വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കും.
ഒരു ഇരുപത്തിനാല് മണിക്കൂറും അവർ ഫോ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്തോളൂ.
ഇത് ഓൾറെഡി കാ വീണ് തുടങ്ങി.
ആ ഹാ ഹാ ഹാ
ഇപ്പോൾ ഏതാണ്ടൊരു രണ്ട് വർഷമായ പ്ലാന്റ് ഇത് കൊടുക്കാൻ പറ്റും
ആ ഹാ ഇതെല്ലാം നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും.
ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതും കൊടുക്കാമല്ലോ, കൊടുക്കാൻ പറ്റും.
ഇത് വേണേൽ നമുക്ക് ഡ്രമ്മോടെ കൊടുക്കാൻ പറ്റും. വലിയ പ്ലാന്റ് ഇത് കണ്ടില്ലേ.
ആ
അപ്പോൾ റംബുട്ടാൻ പോലും നമുക്കിങ്ങനെ ഈ ഹെൽത്തി പ്ലാന്റുകൾ ഇതുപോലെ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും ഡ്രമ്മിൽ.
ആ ഹാ ഹാ ഹാ
മനസ്സിലായി? ഇതൊരു ഇരുപത് സൈസ് എട്ടിലായത് എന്നിട്ട് പോലും ഇത് കായ്ച്ചെന്നുള്ളത് വീട്ടിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഗംഗാ ബോണ്ടുണ്ട്, നമുക്ക് മലേഷ്യൻ കുള്ളൻ ഇരിപ്പുണ്ട്, ചെന്തെങ്ങുകൾ ഇരിപ്പുണ്ട്.
ഇതെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ആ ഹാ ആ ഹാ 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 ജയ ചേട്ടാ, ഇവിടെ ശരിക്കും നല്ലൊരു മാതൃകാ കൃഷിത്തോട്ടം പോലെ എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്, ഒരു പുല്ല് പോലും ഇല്ല.
ആ ആ അതെ ആ അതെ അതെ അതെ
അപ്പൊ ഇത്രയും ഭംഗിയായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
നമുക്കിതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ഷീറ്റൊക്കെ വിരിച്ച് ഭംഗിയായിട്ട്.
ആ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് എങ്ങനെയാണ് റേറ്റൊക്കെ ചാർജ്?
റേറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഹായ്, നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ fruit plants നമ്മുടെ വീടുകളിൽ വന്ന് സെറ്റ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ ഇതെങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും? അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് ഇതെല്ലാം വീടുകളിൽ വെച്ച് പിടിപ്പിക്കണമെന്ന്. പക്ഷേ ഇത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും സെറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത്ര കണ്ട് നല്ലതാണെന്നുള്ളത് എല്ലാവരും പറയാറുണ്ട്. അങ്ങനെ ഒരു നഴ്സറിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം, കാരണം ഒത്തിരി fruits plants നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്ക്, കാരണം fruits ഒക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പോൾ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളിതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കര ചെന്നിത്തല കാരാഴ്മയിലെ Eden Garden-ലാണ്. നമ്മൾ ജയ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്.
നമസ്കാരം, നല്ലതായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കും, നല്ല വിഷയം.
ചേട്ടാ, എന്തുണ്ട് വിശേഷമൊക്കെ? നല്ല വിശേഷം അല്ലേ? നമ്മുടെ fruit plants എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്, പലതിലും fruits ഒക്കെ ആയിട്ട് തന്നെ നിൽക്കുകയാണ്.
അതെ അതെ
എങ്ങനെയുണ്ട് നഴ്സറിയൊക്കെ?
നഴ്സറി നന്നായിട്ടിരിക്കുന്നു.
ആ
കാര്യം നമ്മൾ ഇതിന് മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, നമ്മൾ
നല്ല നല്ല എൻക്വയറി, നല്ല സപ്പോർട്ടും വന്നിട്ടുണ്ട്.
ഓ thank you. ആ
അപ്പോൾ ഇപ്പോഴും തീർച്ചയായിട്ടും നമ്മൾ ഇവിടുന്ന് നമ്മൾ പ്ലാന്റ് മേടിച്ച കസ്റ്റമർ തന്നെ തീർച്ചയായും എൻക്വയറിയും അവർ നാല് പേരോട് പറഞ്ഞ് നമ്മളെ പ്ലാന്റ്സിനെ കുറിച്ച് പറഞ്ഞ് തീർച്ചയായിട്ടും അതിൽ നിന്ന് വരുന്ന പ്രൊമോഷനും ഒക്കെ.
ആ ആ ആ അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ വന്നു കഴിയുമ്പോഴേ നിങ്ങൾ ഈ ചെടികളെ സ്നേഹിക്കുന്നത് അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണിത്.
അതെ ആ അതെ അതെ അതെ
നല്ല ഭംഗിയായിട്ടാണ് എല്ലാം പെട്ടെന്നാണ് കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അത് ഒരു വലിയ ഘടകമാണ് കേട്ടോ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാണെങ്കിൽ എന്നോടും പലരും പറയാറുണ്ട് ഇവിടെ വന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചെന്നും നല്ല രീതിയിൽ അതെല്ലാം fruits ആയി എന്നുള്ളതും പറയാറുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇപ്പം നമുക്ക് എന്തൊക്കെയാണുള്ളത്?
നമുക്കിപ്പം അത്യാവശ്യം നമുക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും, പ്ലാന്റ് ചെയ്യാൻ പറ്റും.
ആ പ്ലാന്റ് ചെയ്ത് കൊടുക്കും. ആ ഹാ ഹാ
അപ്പം നമുക്കൊന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരിയും ഹെൽത്തി വലിയ പ്ലാന്റുകൾ നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം നമുക്ക് ഓൾറെഡി ഡ്രമ്മോട് തന്നെ ആണെങ്കിൽ നമുക്ക് ഡ്രമ്മായിട്ട് ഇത് കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ. ആ
ഇതൊക്കെ ഇപ്പോൾ ഈ വരുന്ന വർഷങ്ങളിൽ പൂവിടുന്ന പ്ലാന്റുകളാണ്.
ആ ഓക്കെ ആണ്. ഇപ്പം ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും പറമ്പ് ഉണ്ടാവണമെന്നില്ല.
ആ അതെ അതെ
അപ്പോൾ ഈ ഡ്രമ്മിലാണെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഡ്രമ്മിനകത്താണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനി വീടുകളിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യും.
വീട് വീടിന് വീട്ടിൽ വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യും.
നമുക്ക് മണ്ണിൽ സെറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ടീമുണ്ട്.
ആ അതെ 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 അതാ നമ്മൾ ഈ മൾച്ചിങ് ഷീറ്റ് വിരിച്ച് ഈ ഷീറ്റ് വിരിച്ച് അപ്പോൾ നമ്മൾ പുല്ല് കയറുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാം.
ആ ആ അതെ, ഇതൊന്ന് നിങ്ങൾ നോക്കിക്കോണം കേട്ടോ.
അതെ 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 അതെ
അതെ, ഇവിടെ ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നതിൻ്റെ വലിയൊരു കാര്യം ഈ മൾച്ചിങ് ഷീറ്റാണ്. ഇത് വിരിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ആ, പുല്ലൊന്നും ഇല്ലാതെ ഭംഗിയായിട്ട് നിൽക്കുന്നത്.
അതെ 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 ആ ആ
ഇതിനകത്ത് വെള്ളം താഴോട്ട് ഇറങ്ങുകയും ചെയ്യും, പുല്ലൊന്നും കിളുക്കത്തുമില്ല.
ആ പുല്ല് കിളുക്കത്തുമില്ല.
ആ അപ്പൊ ഇത് വിരിച്ച് തന്നെ നമ്മൾ ചെയ്യും അല്ലേ?
അപ്പോൾ അത് വിരി അത് വിരിച്ച് തന്നെ നമുക്കത് വൃത്തിയായിട്ട് ചെയ്തെടുത്തെടുക്കാൻ പറ്റും. ഈ കള വലിയൊരു പ്രശ്നമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് അങ്ങനെ ഭംഗിയായിട്ട് അത് ചെയ്യാൻ പറ്റും.
ആ ഹാ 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 ആ അതെ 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 അതെ.
അപ്പോൾ ഓൾറെഡി നമുക്ക് കായ്ച്ചു നിൽക്കുന്നതായ ഫ്രൂട്ട്സുകൾ ഇപ്പോൾ മരമുന്തിരി ഉൾപ്പെടെ നമുക്ക് കായ്ച്ചു നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് നമ്മുടെ ഇവിടെ ഉണ്ട് ഉണ്ട് അത് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ആ ഉണ്ട്, നമുക്കത് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ജയൻ ചേട്ടാ, ഇത് ഓറഞ്ച് ആണോ ഇത്?
ഇത് അതായത് നമ്മൾ സ്വീറ്റ് ഓറഞ്ചാണ്.
ആഹാ, ദേ ഇതിനകത്തെല്ലാം
കമ അതെ അതെ സ്വീറ്റ് ഓറഞ്ച്, കമല മാൾട്ട ഓറഞ്ചാണ്.
ആ ഓ ശരി.
അപ്പോൾ നമ്മൾ അത്യാവശ്യം കണ്ടില്ലേ, ഇതൊരു ഇരുപത് സൈസ് ചട്ടിയിലായത് എന്നിട്ട് പോലും ഇത് കായ്ച്ചെന്നുള്ളത് ഒന്ന് ഒരു നല്ല ഒത്തിരി ഒത്തിരി ഉണ്ട് കാകളുണ്ട്.
ആ കണ്ടോ, ഇരുപത് ഇഞ്ച് ചട്ടിയിലാണ്.
ഇത് കണ്ടില്ലേ, ഇതായി വരുന്നു.
ആ ആ ഹാ ഹാ ഓക്കെ.
ഇത് ഇച്ചിരൂടെ നല്ലതായിരിക്കും, ഇച്ചിരൂടെ ഹെൽത്തി, ഇച്ചിരൂടെ വലുതായിട്ടിരിക്കും. ഇതിൻ്റെ വലിയ ചട്ടിയോ ഡ്രമ്മോ ആണ് ഇച്ചിരൂടെ നല്ലതായിട്ടിരിക്കും.
ആ നിൽക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
വീട്ടിൽ വേണ്ടി വീട്ടിൽ കൊണ്ട് സെറ്റ് ചെയ്യാം.
ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അപ്പോൾ ജയിച്ചേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വീടുകളിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജയിച്ചേട്ടനെ വിളിച്ചാൽ മതി.
അതെ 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 അതെ
അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അത് ചെയ്യുന്നത്?
നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആ സൈറ്റ് വിസിറ്റ് വിസിറ്റ് ചെയ്തിട്ട് ആ വിസിറ്റ് ചെയ്തിട്ട് അതെങ്ങനെ ചെയ്യാൻ പറ്റും, അത് എവിടെയൊക്കെ പ്ലാൻ ചെയ്ത് എവിടെയൊക്കെ fruits വെക്കാൻ പറ്റും നമ്മൾ നോക്കും.
ആദ്യം പോയി കാണും. ആ ആ ഹാ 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 ആ
നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും നമ്മളതിൻ്റെ എസ്റ്റിമേറ്റ് കൊടുക്കും.
ജയിച്ചേട്ടാ, ഇപ്പം ഒത്തിരി പേര് ഇത് കാണുന്നുണ്ടാവും. ഇപ്പം വീട് വെച്ചവർ കാണും, വെക്കാനുള്ളവർ കാണും.
അതെ അതെ
അപ്പം ഏത് ലെവലിലാണ് നമ്മളിപ്പോൾ വീട്ടിൽ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പം ഏത് ലെവലിൽ, അതായത് വീട് വെച്ചിട്ടുള്ളവർ വേണോ, എങ്ങനെയാണ്?
ഇപ്പം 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 വീട് വെക്കാനുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ സെറ്റ് ഔട്ട് ചെയ്ത് കാണുമല്ലോ.
ആ
അപ്പോൾ സെറ്റ് ഔട്ട് ചെയ്താണ് തീർച്ചയായിട്ടും അതിനൊരു ബൗണ്ടറി കാണും. ആ ബൗണ്ടറിക്ക് അപ്പുറം നമുക്ക് തീർച്ചയായിട്ടും ഇത് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും.
ആ ആ ആ
ഇനിയിപ്പം വീട് വെച്ചവരാണെന്ന് പറഞ്ഞാൽ ചുമ്മാതെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നവരുണ്ട്.
വെക്കാൻ പറ്റും. അതെ അതെ അതെ.
അപ്പോൾ നമുക്കത് പുല്ലെല്ലാം ക്ലീൻ ചെയ്ത് ഈ മൾച്ചിങ് ഷീറ്റ് വിരിച്ച് നല്ല ഭംഗിയായിട്ട് ഇതൊരു പത്ത് പ്ലാന്റ്സ് നമുക്ക് വെച്ച് ഭംഗിയായിട്ട് അത് വെക്കാൻ പറ്റും.
ആ ഉം. ആ വെച്ച് കഴിഞ്ഞാൽ അതെ അതെ. ശരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
അതെ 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 അതെ
നമ്മുടെ ചെറുപ്പത്തിലെല്ലാം നമ്മുടെ നാട്ടിൻപുറത്തെല്ലാം fruits ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മോഡേൺ ആയിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സും ഫ്രൂട്ട്സും ഒക്കെ വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അത് നമ്മുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
അതെ ഇത് ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞാലും ഈ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന പിന്നെ യെല്ലോയാണ്.
ആ ആ റംബുട്ടാൻ.
ഇതൊക്കെ ഡ്രമ്മിൽ വെച്ചേക്കുമായിരുന്നു. ഇത് ഏതാണ്ട് ടു ഇയർ ആകുന്നു ഇപ്പോൾ പൂത്തു പൂക്കാൻ പൂക്കാൻ ഒരു പ്ലാന്റുകളാണ്.
ഓ ശരി, പൂക്കാനുള്ള സമയമാണല്ലേ?
അപ്പോൾ റംബുട്ടാൻ പോലും നമുക്കിങ്ങനെ ഈ ഹെൽത്തി പ്ലാന്റുകൾ ഇതുപോലെ നമുക്ക് വെച്ചെടുക്കാൻ പറ്റും ഡ്രമ്മിൽ.
ആ ആ ആ ആ ആ ഓക്കെ.
മനസ്സിലായി? അപ്പോൾ ഇതിൻ്റെ ആണെന്ന് പറഞ്ഞാൽ എൻ ഐ ടി ഇരിപ്പുണ്ട്, സീസറുണ്ട്.
ആ അപ്പൊ ഇത്രയും വലിയ പ്ലാന്റ്സ് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം, ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ഇതിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പറ്റും. വലിയ പ്ലാന്റുകൾ നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റും.
ഓ ശരി. ഇപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പ്ലാന്റ് വെക്കുമ്പം രണ്ടും മൂന്നും വർഷമാണ് ലാഭം കിട്ടുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ചെറുത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിഞ്ഞേ കായ്ക്കത്തുള്ളൂ. ഇതൊക്കെ ഇപ്പോഴേ കായ്ച്ചു തുടങ്ങും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കാഴ്ച നമ്മൾ തീർച്ചയായിട്ടും തറയെ വെക്കുന്നതിനെക്കാട്ടിൽ അതിൽ ഉപരി ഇതുപോലുള്ള ഡ്രമ്മുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല പ്ലാന്റുകളും എക്സോട്ടിക് പ്ലാന്റ്സുകൾ നമ്മൾ കാണുന്ന ഡ്രമ്മിൽ തന്നെയാണ് പെട്ടെന്ന് കായ്ക്കുന്നത്.
ട്രമ്മിൽ. ആ ഹാ ഹാ ഓ ശരി, എന്തായാലും കൊള്ളാം.
അതാ അപ്പോൾ ആ വളമൊന്നും പോകുന്നില്ല.
പോകുന്നില്ല.
കൃത്യമായ രീതിയിൽ അതിനകത്തത് വെച്ച് കഴിഞ്ഞാൽ കൃത്യം ആ ടൈമിന് വളരെ മുമ്പ് കായ്ക്കും.
ആ ഹാ ഹാ കായ്ക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പം നമുക്ക് ഇതിനകത്ത് നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ പിന്നെ ഓറഞ്ചിൻ്റെ വെറൈറ്റി ഉണ്ട്, അപ്പോൾ റംബുട്ടാനുണ്ട്.
ഉം. ആ റംബുട്ടാനുണ്ട്. ഉം.
അതുപോലെ തന്നെ നല്ല ഹെൽത്തി പിന്നെ മാവ് വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്.
മാവ് ഇവിടാണല്ലേ?
ആ ആ മാവിൻ്റെ വെറൈറ്റികളുണ്ട്. ഇത് കണ്ടില്ലേ,
ഈ ഒത്തിരി പേർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് മാവ്.
ആ അതെ അതെ.
ഏതൊക്കെ വെറൈറ്റിയാണ് നമുക്കിവിടെ?
ഇപ്പം നമ്മളിത് ഇത് ഓൾറെഡി കാറ്റിമൂണാണ്, ഓൾ സീസൺ കാറ്റിമൂണാണ്.
ആ, ഓൾ സീസൺ ആണല്ലേ?
ആ ആ ഇത് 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 ബാരി ഇലവൻ എന്ന് പറയും.
ആ ഹാ ഹാ ആ ഓക്കെ.
പിന്നെ ഇത് പിന്നെ നമ്മുടെ കാലാപ്പാടി മാവുകളാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ നാംഡോക്കുമായി അത്യാവശ്യം ചെറിയ ഇതിരിപ്പുണ്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റുകൾ നമുക്ക് അപ്പുറത്തിരിപ്പുണ്ട്.
ഉണ്ട്. ആ,
ആ കുളമ്പ് അതുപോലുള്ള വലിയ പ്ലാന്റ് നമുക്കൊരു നാൽപ്പത് വെറൈറ്റിയോളം മാവുകളുണ്ട് മാവുകളുണ്ട്.
മാവുകളുണ്ട്.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരിപ്പേരയുടെ വെറൈറ്റികൾ, യെല്ലോ, ആ ഇതൊക്കെ ഓൾറെഡി കായ്ച്ച തന്നെ നമ്മുടെ പറമ്പിലിരിപ്പുണ്ട്.
ഓക്കെ. മുന്തിരിപ്പേരയാണല്ലേ? ആ ഹാ ഹാ ഉണ്ട്. ആ ഹാ ഹാ
പക്ഷേ എങ്കിലും ഡ്രമ്മിലാണെങ്കിൽ ഇച്ചിരൂടെ സ്പീഡപ്പിൽ നന്നായിട്ട് കായ്ക്കും.
പെട്ടെന്നാണ്. ഇപ്പം നമ്മൾ ഈ ഡ്രമ്മിലാണ് വെക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതുപോലെ മറ്റൊരു ചെടിയുടെയും വേര് വന്ന് നമ്മൾ കൊടുക്കുന്ന വളം വലിച്ചുകൊണ്ട് പോകത്തില്ല.
അതെ അതെ. ആ ആ ആ
പിന്നെ നമ്മൾ കൊടുക്കുന്ന ആ ചെടിക്ക് തന്നെ കിട്ടുകയും ചെയ്യും.
ആ തീർച്ചയായിട്ടും
അപ്പോൾ ഡ്രമ്മിൽ നമുക്ക് വെക്കുന്നതാണ് കുറേയൊക്കെ നല്ലതല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പോൾ പല പ്ലാന്റുകൾ ഇവിടെ കാണുന്നത് ഡ്രമ്മിൽ വെച്ചതാണ് പെട്ടെന്ന് കായ്ക്കുന്നത്.
ആ ഹാ കായ്ക്കുന്നത്. അതെ അതെ.
ആ അപ്പം അതിന് ടൈം എടുക്കുന്നില്ല.
ആ, ഇതേതാണ് സംഭവം?
ഇതും ഇത് മറ്റേ ബ്ലാക്ക് സപ്പോട്ടയാണ്.
ഓ, സപ്പോർട്ടാണല്ലേ?
ആ ബ്ലാക്ക് സപ്പോട്ട സപ്പോട്ടയുടെ ഒത്തിരി വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ ഉണ്ട്.
ഇത് ബ്ലാക്കാണ്.
ആ ഹാ ഹാ ആ
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് റെഡ് സപ്പോട്ട, ക്രിക്കറ്റ് ബോൾ സപ്പോട്ട എന്ന് പറയുന്ന വെറൈറ്റി അപ്പുറം ഓൾറെഡി കായ്ച്ച് കിടപ്പുണ്ട്.
ഉണ്ട്. നോക്കാം. ഇപ്പൊ ഇവിടെ മാവെല്ലാം ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഡ്രമ്മിൽ. ഇതൊക്കെ കണ്ടില്ലേ, ഈ പിന്നെ കാലാപ്പാടി മാവാണ്. ഇതെല്ലാം ഇത് പൂത്ത പൂക്കുന്ന പ്ലാന്റുകളാണ് കാലാപ്പാടി.
ആ, അതെ, ഇത് പൂത്തിട്ടുണ്ടല്ലോ.
ഇത് കണ്ട് പൂത്തു. ഇത് ഓൾ സീസണാണ് കാലാപ്പാടി. ഇത് കണ്ട് എല്ലാം കംപ്ലീറ്റ് പൂത്തിട്ടുണ്ട്. ഇത് കണ്ട് പൂത്ത പൂത്ത മാവുകളാണ് ഇതിനകത്തിരിക്കുന്നത്.
ദേ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പൂവായിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഇത് തന്നെ നമുക്ക് ഓൾറെഡി കവറിൽ നല്ല പ്ലാന്റ് ഹെൽത്തി നിൽപ്പുണ്ട്.
ആ, ഉണ്ട്. ആ, അത് അതും കൊടുക്കാം.
അത് ആ ഡ്രമ്മിൽ അങ്ങ് സെറ്റ് ചെയ്തതാണ്.
ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതും കൊടുക്കാമല്ലോ.
ഇത് വേണമെങ്കിൽ നമുക്ക് ഡ്രമ്മോടെ കൊടുക്കാൻ പറ്റും. വലിയ പ്ലാന്റ് ഇത് കണ്ടില്ലേ.
കൊടുക്കാൻ പറ്റും. ആ, ഓക്കെ. അപ്പോൾ കായ കായ്ച്ച് നിൽക്കുന്ന സാധനങ്ങൾ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ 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 കായ്ച്ച് നിൽക്കുന്ന തന്നെ കൊടുക്കാൻ പറ്റും.
ചേട്ടാ, ഇത് വിയറ്റ്നാം സൂപ്പർ അല്ലേ അല്ലേ?
അതെ അതെ. ഇത് ഓൾറെഡി വിയറ്റ്നാം സൂപ്പർ എയർലിയാണ്.
ആ,
ഇത് ഏതാണ്ടൊരു പിന്നെ രണ്ട് വർഷം, ഏതാണ്ട് രണ്ട് വർഷത്തിൽ താഴെയായുള്ളൂ.
എത്ര വർഷമായി? ആ, അത്രേ ആയിട്ടുള്ളൂ.
ആ ആ അത്രയേ ആയുള്ളൂ.
ആഹാ, ഇപ്പൊ തന്നെ എത്ര തിരി വന്നിട്ടുണ്ട്, ചക്കയായി.
അപ്പോൾ അതെ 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 അതെ.
ഇതേ അവിടെ ഉണ്ടല്ലേ?
ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൾ സീസണാണ്.
ആ,
ഇപ്പം നമുക്ക് പ്ലാവിൻ്റെ വെറൈറ്റി പറയുകയാണെങ്കിൽ വിയറ്റ്നാം സൂപ്പർ എയർലി നമുക്ക് സാദായി ഉണ്ട്, റെഡും ഉണ്ട്.
റെഡും ഉണ്ട്. ആ ആ ആ ആ ഡാൻസൂര്യ.
പിന്നെ നമ്മൾ കമ്പോഡിയൻ, പിന്നെ ഡം ഡങ്സൂര്യ ഉണ്ട്, കമ്പോഡിയൻ ജാക്കുണ്ട്, എ വി ആർ കെ ഉണ്ട്.
ആ ആ ആ ആ ഓ ആ, ചാ പ്ലാവായിട്ട് ബന്ധപ്പെട്ട എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പ്ലാവായിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ പ്ലാന്റും നമ്മുടെ ഈ കയ്യിലുണ്ട്.
ഓക്കെ. അപ്പൊ ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ നല്ല ഹെൽത്തി ആയിട്ട് സെറ്റ് ചെയ്യാൻ ഡ്രമ്മിൽ തന്നെ ഓൾറെഡി ഇത് കായ്ക്കും കേട്ടോ.
ആ, ഇപ്പൊ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഇത് ഇതൊക്കെ പ്ലാ മാ പിന്നെ ചാമ്പയുടെ വെറൈറ്റിയാണ്.
ആ ഹാ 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 ഡൽഹരിയാണ്.
ഇപ്പോൾ ഇത് ഓൾറെഡി ഡൽഹരി ചാമ്പയാണ്. അപ്പുറത്ത് ഉമ്മറിയാമ്പ നിപ്പുണ്ട്. ഈ പ്ലാന്റുകളെല്ലാം കായ്ക്കുന്നു.
ആ ഹാ കായ്ക്കുന്നതാ.
നമുക്ക് ഒത്തി അത്യാവശ്യം പ്രൂൺ ചെയ്ത് നമ്മൾ ആ സൈസിലാക്കി എടുത്ത് ഷോർട്ടാക്കി വെച്ചേക്കുന്നു.
ഓക്കെ, ഷോർട്ടാക്കി വെച്ചിരിക്കുന്നതാ അല്ലേ? ചേട്ടാ, ഇവിടെ ശരിക്കും നല്ലൊരു മാതൃകാ കൃഷിത്തോട്ടം പോലെ എനിക്ക് തോന്നുന്നത്.
ആ
കാരണം അത്രയും ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്, ഒരു പുല്ല് പോലും ഇല്ല.
ആ ആ അതെ ആ അതെ അതെ അതെ.
അപ്പൊ ഇത്രയും ഭംഗിയായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
നമുക്കിതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ഷീറ്റൊക്കെ വിരിച്ച് ഭംഗിയായിട്ട് നമുക്ക് അത് അന്നേരം അതൊരു ഭംഗി വരത്തില്ല, കാട് കാണത്തില്ല.
ആ, ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
വലിയൊരു പ്രശ്നമായി ഈ വന്ന കാലത്ത് ഈ കളകൾ, പ്രത്യേകിച്ച് ലേബർ ആയിരം രൂപയൊക്കെയാണ്.
അതെ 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 അതെ. പുല്ല് പിടിച്ച്. ആ,
അപ്പോൾ അവരെ നമുക്ക് നിർത്തി തീർച്ചയായിട്ടും ഒരു സാധാരണപ്പെട്ടവന് മുതലാകത്തില്ല.
അതെ അതെ അതെ. ശരിക്കും ഈ ചെടി അല്ലെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സിനേക്കാളും പൊക്കത്തിലായിരിക്കും കള വരുന്നത് അല്ലേ?
അതെ, ആ കള വരുന്നത്.
ഇത്രയും സ്പേസ് മാത്രം കട്ട് ചെയ്തിട്ട്
ആ ആ ആ അതെ അതെ. നമ്മൾ ഈ ഈ നമ്മൾ ഈ ഷീറ്റ് ഇടുന്ന ഈ ഭാഗം മാത്രം ഈ ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ട് അഥവാ പുല്ല് വരുന്നെങ്കിലും ഇത്രയല്ല വരത്തുള്ളൂ.
ആ കട്ട് ചെയ്യും. ആ ആ
നമുക്കൊന്നും പറിച്ച് കളയാൻ നമ്മുടെ നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത് മാത്രം കട്ട് ചെയ്തിട്ട് എല്ലാ പ്ലാന്റിലും നമുക്ക് തറയിലാന്ന് വെച്ചാലും പ്ലാന്റ് ചെയ്യാം.
ആ ഓക്കെ. ആ,
ഇതുപോലെ ട്രമ്മിലല്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ തന്നെ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ
അത് അവിടെ ഇത്രയും നീറ്റായിട്ട്
നീറ്റായിട്ട് നമുക്ക് ഈ ഷീറ്റിട്ട് ഈ ഭാഗം മാത്രം കട്ട് ചെയ്ത് നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് വെക്കാൻ പറ്റും വെക്കാൻ പറ്റും.
പ്ലാന്റ് വെക്കാൻ പറ്റും. ഇപ്പം ഇത് കണ്ടോ, ദേ ഈ ഇവിടുത്തെ ഈ മണ്ണിരയുടെ ആ മണ്ണിരയുടെ കുരിച്ചില.
അതെ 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 മനസ്സിലായി. അപ്പം അപ്പം
കാരണം അത്രയും വളക്കൂറുള്ള മണ്ണായതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണിരയുടെ കാണുന്നത്.
തീർച്ചയായിട്ടും മണ്ണിൻ്റെ ഘടനയ്ക്ക് തന്നെ വ്യത്യാസമാവും.
അതെ അതെ, നമ്മളിവിടെ ജൈവവളം തന്നെയാണ്
നമ്മൾ നമ്മൾ ഓൾറെഡി നല്ല ജൈവ വളം വളമാണ് യൂസ് ചെയ്യുന്നത്. ഗ്രീൻ, പ്രത്യേകിച്ച് ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളമാണ് യൂസ് ചെയ്യുന്നത്.
ഇട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ?
അത് ഓൾറെഡി പൂക്കാനും കായ്ക്കാനും എല്ലാം വളങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
നല്ലതാ. ആ അപ്പം ഞാൻ വേറൊരു കാര്യം എനിക്കറിയേണ്ടത്, ഇപ്പം നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു, കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ ആൾക്കാർക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ തീർത്ത് കൊടുക്കുമോ?
തീർച്ചയായും തീർച്ചയായിട്ടും നമ്മളെപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും.
ആ
അതിന് വേണ്ടുന്ന മാർഗ്ഗനിർദ്ദേശം നമ്മൾ കൊടുക്കും.
കൊടുക്കുകയും ചെയ്യും.
അതാണല്ലോ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. പലരും വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല.
ആ ആ ആ ഇനി ഒരു കാര്യം കൂടെ, ഇത് ഇപ്പം അവർക്ക് ചിലപ്പം വളത്തെക്കുറിച്ചൊന്നും അറിയണമെന്നില്ല. നമ്മുടെ സൈഡിൽ നിന്ന് ആരെങ്കിലും പോയി വളമൊക്കെ ഇട്ട് കൊടുക്കാനോ മാസത്തിലൊരിക്കലൊന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റും, മതി.
അതെ അതെ തീർച്ചയായിട്ടും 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 നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചാൽ മാത്രം മതി. നമ്മളെ ഒന്ന് ഓർപ്പിച്ചാൽ മതി.
ആ ഹാ ഹാ
തീർച്ചയായിട്ടും നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് അതിന് വളവും ഇട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ ഇത് വെച്ച് പോവും, പക്ഷെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകത്തില്ല.
അതെ അതെ അത് അത് ഫോളോ അപ്പ് ഫോളോ അപ്പ് ഉണ്ടാകും.
അപ്പോൾ അതെല്ലാം ഉണ്ടാവും അല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലൊരു ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫ്രൂട്ട് പ്ലാന്റ്സ് കൊണ്ട് മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജയ്ചേട്ടനെ വിളിക്കാം കേട്ടോ.
അതെ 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 എപ്പോൾ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കും.
ഒരു ഇരുപത്തിനാല് മണിക്കൂറും അവർ ഫോ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്തോളും.
അതിന് എടുക്കും.
നമ്മളിപ്പോൾ പല വീഡിയോസ് ഇവിടെ വന്ന് ചെയ്തു. കാരണം ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴത്തേക്കും പ്രത്യേക സന്തോഷമാണ്.
അതെ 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 ചെയ്തേക്കാം.
കാരണം അത്രയും ഭംഗിയായിട്ടാണ് ചെടികളൊക്കെ നിൽക്കുന്നത്,
നമ്മളങ്ങനെ എത്രത്തോളം അത് ഭംഗിയാക്കി വെക്കുന്നു, അല്ലെങ്കിൽ ആ പ്ലാന്റ് എത്രത്തോളം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള.
ഹെൽത്തി ആയിട്ട്.
ഇപ്പം ഇത് മുന്തിരിപ്പേര നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് മൊത്തം കായ. ഇത് കണ്ടോ, നമ്മൾ മുന്തിരിപ്പേര കണ്ടോ,
ആ ആ ഇതിനകത്ത് മുഴുവൻ കായാണല്ലേ?
ഇത് കണ്ടോ, നിറച്ച് കായ, ഇത് ഇറച്ച് കായ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കായ.
ആ
ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് യെല്ലോയും ഉണ്ട്, റെഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് യെല്ലോയാണ്, റെഡ് ഇതുകൊണ്ട് നിൽക്കുന്നു.
ആ ഹാ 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 ഇതെല്ലാം ആ റെഡ് അവിടെ ഉണ്ടല്ലേ?
ആ റെഡ് അവിടെ ഉണ്ട്, നിറച്ച് കായായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതുപോലെയുള്ള പേരയുടെ വെറൈറ്റികളാണെങ്കിലും ചാമ്പയുടെ വെറൈറ്റികളാണെങ്കിലും ഇതിനകത്ത് മറ്റൊരു നൂറിൽ മേളിൽ
ആ fruit plants ഉണ്ട്
പ്ലാന്റ്സുകൾ, നൂറിന് ഒരു ഇരുന്നൂറിനടുത്ത് പ്ലാന്റ്സ് മാത്രമുണ്ട്.
ഉണ്ട്. ഇത് സപ്പോർട്ട്
ഇത് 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 നമ്മുടെ റെഡ് സപ്പോട്ടയാണ്.
റെഡ് സപ്പോർട്ടാണല്ലേ?
റെഡ് സപ്പോട്ടയാണ്.
ആ
ഇത് ഓൾറെഡി കായ്ക്കുന്നതാണ്. ഓൾറെഡി കായ്ച്ചത് നമുക്ക് അപ്പുറത്തെ ട്രമ്മിൽ നിൽപ്പുണ്ട് നിൽപ്പുണ്ട്.
ആ ഇപ്പം നമ്മൾ ഏത് നഴ്സറി പോയാലും ഇതുപോലെ നമുക്ക് നട്ടത് കാണാൻ പറ്റത്തില്ല.
അതെ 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 ആ ആ ആ അതെ അതെ
പ്ലാസ്റ്റിക് കവറിൽ നിൽക്കുന്നത് കാണാന്നല്ലാതെ നമുക്ക് ഇത്രയും ഹെൽത്തി പ്ലാന്റ്സ് കാണത്തില്ല.
ആ
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയും അത് പരിപാലിച്ച് കൊടുക്കുകയും ചെയ്യും.
നമ്മൾ നമ്മ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റും.
ഓ ശരി.
അതാ നമുക്ക് അത്യാവശ്യം നമ്മൾ ഒരു ഒരുമാതിരി ഇവിടെ ഇവിടെ വരുന്ന എക്സോട്ടിക് പ്ലാന്റ്സിലെല്ലാം നമ്മൾ നമ്മൾ ഇവിടെ പ്ലാന്റ്സ് ചെയ്തിട്ടുണ്ട്, പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
തെങ്ങും തൈ ഓൾറെഡി നമുക്ക് തെങ്ങും തൈ ഗംഗാ ബോണ്ടോ ഇരിപ്പുണ്ട്.
ഗംഗാബോണ്ടം ഉണ്ടല്ലേ?
ഗംഗാ
എല്ലാവരും ചോദിക്കുന്നൊരു സംഭവമാണ് ഗംഗാബോണ്ടം.
ആ ഗംഗാ ഗംഗാ ബോണ്ടോ ഉണ്ട്. നമുക്ക് മലേഷ്യൻ കുള്ളൻ ഇരിപ്പുണ്ട്, ചെന്തെങ്ങുകൾ ഇരിപ്പുണ്ട്.
ആ ഹാ ആ ഹാ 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 ഓക്കെ
അപ്പം തീർച്ചയായിട്ടും ചെല്ലിയുടെ പ്രശ്നങ്ങൾ പലയിടത്തും ഒരു വിഷയമാണ്.
പറയുന്നുണ്ട്. ആ ഹാ ഹാ
ആ തീർച്ചയായിട്ടും നമുക്ക് ചെല്ലിക്കുള്ള പ്രതിരോധ മരുന്നുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, എന്താ ചെയ്യുക.
ആ ആ ശരി.
തീർച്ചയായിട്ടും തെങ്ങ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് റെഡിയാകും.
ആ ആ, കായ്ക്കും.
പക്ഷെ നല്ല വെയിൽ വേണം അതിന്.
ഓക്കെ. ഉം, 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 ഉം.
തെങ്ങിന് മസ്റ്റാണ്, ശുശ്രൂഷ വേണം, അത് ഫോളോ അപ്പ് ചെയ്യണം.
ആ.
ഇത് ഓൾറെഡി നമ്മൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നത് ബ്ലാക്ക് സപ്പോട്ടയാണ്.
ബ്ലാക്ക് സപ്പോട്ട.
ബ്ലാക്ക് സപ്പോട്ടയുടെ അത്യാവശ്യം നല്ല പ്ലാന്റാണ്.
ആ ഹാ ഹാ.
ഇത് കെപ്പൽ ഫ്രൂട്ടാണ്. ഇത് കെപ്പൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഒരു പെർഫ്യൂമിൻ്റെ മണം നമ്മുടെ ശരീരത്തിൽ നിൽക്കും.
ആ. ആ.
കെൽപ്പൽ നിൽക്കും.
ഓ, നമ്മുടെ ശരീരത്ത്. ആഹാ. ആ ഹാ ഹാ.
കെപ്പൽ ഫ്രൂട്ട് എന്ന് പറയും.
കെപ്പൽ. ആ.
ആ ഇത് ഇതൊക്കെ ഒരു ഡ്രമ്മിനകത്ത് വെച്ചാൽ നമുക്ക് രണ്ട് രണ്ടര വർഷം കൊണ്ട് കായ്പ്പിച്ചെടുക്കാം.
കായ്ക്കാം.
കായ്പ്പിക്കും. കെപ്പൽ ഫ്രൂട്ട് പലയിടത്തും ഇല്ല.
ഉം. ആ, അതെ അതെ അതെ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ അതെ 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 കെൽപ്പ കെപ്പൽ ഫ്രൂട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അത് കൊള്ളാം.
അപ്പോൾ ആയി വരുന്നു.
ആ ഹാ ഹാ. ആ, ഇവിടെ നമ്മുടെ ഉം,
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ജബോട്ടിക്കാവ മരമുന്തിരി, ജബോട്ടിക്ക മരമുന്തിരിയുടെ ഒരു നാല് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ജബോട്ടിക്കാവ ആണോ?
ഈ പ്ലാന്റ്സുകളെല്ലാം കായ്ക്കാൻ പരുവായതാണ്.
ആ, ഇതിപ്പം ഒരു ആറടി പൊക്കം, എന്നേക്കാൾ പൊക്കമുണ്ട്.
അത്രയുണ്ട് അത്രയുണ്ട്. ആ ഇത് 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 ഓൾറെഡി കായ്ക്കാൻ തുടങ്ങിയതാണ്. ഇത് കണ്ടോ, ഇത് ഇതിൽ ഓൾറെഡി കായുണ്ട്.
ആ, ഇത് കായ്ക്കാൻ തുടങ്ങിയത് നമ്മൾ എങ്ങനെ അറിയുന്നത്?
ഇത് കണ്ടോ, ഇത് കണ്ടോ, കായുണ്ട്.
ഓ, അതിൽ കായ ആയല്ലേ?
ഇത് കണ്ടോ, കായായി.
ആ.
ഇത് ഓൾറെഡി കാ വീണ് തുടങ്ങി.
ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ ഏതാണ്ടൊരു രണ്ട് വർഷമായ പ്ലാന്റായി.
രണ്ട് വർഷമായി.
രണ്ട് വർഷമായ പ്ലാന്റ്.
ഇതിന്റെ ഈ തൊലി ആ, പൊളിഞ്ഞു വരുമ്പോഴാണ് കാ ആ ഹാ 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 ഹാ.
അതെ, നല്ല നല്ല വെയിൽ വേണം, നല്ല വെയിൽ വേണം, അതാണ്.
ആ.
അപ്പോൾ ഇത് ഇതിൻ്റെ തടി മൂത്ത ഈ തലി ഈ തടിയില്ലേ, ആ തൊലി ഒന്ന് പൊളിഞ്ഞു വരുന്ന സമയം, ആ ടൈമിലാണ് ഇത് പൂക്കാൻ തുടങ്ങുന്നത്.
ആ, പൊളിഞ്ഞു വരുന്ന സമയമാണെങ്കിൽ. ആ.
നന്നായിട്ട് വെയിലടിക്കണം, അത്ര തന്നെ. അപ്പോൾ ഇത്രയും ഹെൽത്തി പ്ലാന്റുകൾ അത്യാവശ്യം നമ്മുടെ സ്റ്റോക്കുണ്ട്, നമുക്കിത് കൊടുക്കാൻ പറ്റും
ആ ഹാ ഹാ ഹാ. ഉണ്ട്. ആ ഹാ ഹാ. ഇതെല്ലാം നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും. ഇതോടെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൊണ്ട് വെച്ചാൽ മതി.
ഓക്കെ. ആ, അടിപൊളി.
അതാ ഇപ്പോൾ ഇത് ഓൾറെഡി റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ഇത് അത്യാവശ്യം ഡ്രമ്മിൽ നമുക്കിവിടെ കായ്ക്കാൻ തുടങ്ങി.
ഓ ശരി. തുടങ്ങി. ആ ഹാ.
ഇത് ലോകൻ്റെ വെറൈറ്റി, അതിന് ലോകൻ്റെ ഒരു നാല് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ലോകനാണല്ലേ? ആ ഹാ ഹാ.
ഈ ലോ നമ്മുടെ പറമ്പിലുമുണ്ട്, ഓൾറെഡി ചട്ടിയിലും കായ്ച്ചു നിൽപ്പുണ്ട്.
ആ, കായ്ക്കാൻ തുടങ്ങിയോ? ആ ഹാ ഹാ. ആ, ശരി ശരി.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള റംബുട്ടാൻ്റെ പ്ലാന്റുകൾ നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്.
ആ.
ഏതാണ്ട് നമ്മളെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ?
ആ, ഉണ്ട്. ആ, നോക്കിയേ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള.
അപ്പം അപ്പോൾ അതെ, അപ്പോൾ എൻ ഐ ടി ഇരിപ്പുണ്ട്, സീസർ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല റംബുട്ടാനാണ്.
ആ.
നമുക്ക് അത്യാവശ്യം ഒരു ഒരു നമുക്കൊരു വരുമാന മാർഗം കൂടാണ്. ഒരു പത്ത് പ്ലാന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരുന്നൂറിന് മേളിലൊക്കെ നല്ല റംബുട്ടാന് വിലയുണ്ട് വിലയുണ്ട്.
ആ, അതെ അതെ അതെ. അതെ. ചെയ് ആ, എടുക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഇതൊക്കെ പ്ലാന്റ് ചെയ്യാൻ പരുവത്തിനുള്ളതായ ഹെൽത്തി പ്ലാന്റുകൾ.
ഉം, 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 ഉം. ആ, അപ്പൊ നമ്മുടെ വീടിന്റെ മുറ്റത്ത് fruit plants ആകുകയും ചെയ്യും, ഭംഗിയുമാണ്, നമുക്കൊരു വരുമാനമാകുകയും ചെയ്യും.
അതെ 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 അതെ.
ആ, ഓക്കെ. ഞാൻ ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് എങ്ങനെയാണ് റേറ്റൊക്കെ ചാർജ്?
ഓക്കെ. റേറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഹെൽത്തി വലിയ പ്ലാന്റുകൾ എന്തായാലും കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല താഴ്ത്തി ചെയ്ത് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും കൊടുക്കാൻ
ആ. ആ. ആ ഹാ. കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. പിന്നെ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായും നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. കാര്യം നമുക്കൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു റിവ്യൂ വരുന്നുണ്ട്. അവർ വെച്ച് അവർക്ക് ഗുണമുള്ളത് കൊണ്ടാണ് അവർ തന്നെ പറഞ്ഞാണ് തീർച്ചയായിട്ടും പുതിയ ആൾക്കാരെ മുന്നോട്ട് വരുന്നത്.
വേറെ ആൾക്കാർ വരുന്നതല്ലേ? ആ, ഓക്കെ.
അതെ അതെ.
കാരണം നല്ല പ്ലാന്റ്സ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
അപ്പോൾ അത് തീർച്ചയായും അതെ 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 അതെ. ഓൾറെഡി തായ്ക്കിങ് സപ്പോർട്ടാണ്. എന്തായാലും ഇതിനകത്തൊരു ചെറിയ റെഡിഷ് ഉണ്ട്, ഒരു നല്ല മധുരവുമാണ്.
ആ ആ ആ.
നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ പഞ്ചസാര വായിലിടുന്ന പോലെ ഇരിക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റ് അത്ര മധുരം മധുരം.
അത്രയും. ആ, നല്ല വലുതാണല്ലോ.
ഇതിൽ ഏതാണ്ട് നമ്മൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൂ തൂക്കി നോക്കിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് ഗ്രാമുണ്ട്.
ആഹാ, അര കാ കിലോയോളം.
ഇത് ഇരുന്നൂറ്റി യെസ്, ഇത് നിറച്ച് കായകളായിരുന്നു.
ആ.
ഇപ്പോൾ ഒരു കായേ ഉള്ളൂ, ബാക്കി ഓൾറെഡി നമ്മൾ പറിച്ചു കഴിഞ്ഞു.
ആ ഹാ ഹാ. ആ ഹാ ഹാ. നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ഇത് നല്ല ഡ്രമ്മിലാണ് വെച്ചേക്കുന്നത്. ഇതേതാണ്ടൊരു രണ്ട് വർഷമായ പ്ലാന്റാണ്.
ആ ആ ഓക്കെ, രണ്ട് വർഷമായപ്പം കായ ഉണ്ടാകുന്നുണ്ട്.
മനസ്സിലായി? ഒത്തിരി നല്ലതായിട്ട് കായ ഉണ്ടാവും. മനസ്സിലായി?
ഓ, ആ മക്കോട്ട നോക്കിയേ, ദേ നിറയെ കാ പിടിച്ച്
ഇത് നമ്മൾ പിന്നെ മക്കോട്ട ദേവയാണ്, നിറച്ച് കായാണ്. ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമ്മളിവിടെ ഇരിപ്പുണ്ട്.
ഉണ്ട്. ആ ഹാ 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 ഓക്കെ, സംഗതി അടിപൊളി.
മാങ്കോസ്റ്റിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റുകളുണ്ട്. ഈ നിൽക്കി ഈ നിൽക്കുന്ന എല്ലാം ഓൾറെഡി ജബോട്ടിക്കാവയാണ്, മരമുന്തിരിയാണ്.
ആ വലിയ പ്ലാന്റുകൾ. ഉം, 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 ഉം.
അത്യാവശ്യം ഒരു ആറു മാസം കൊണ്ട് പൂവിടുന്ന പ്ലാന്റുകൾ, അത്രയും ഹെൽത്തി പ്ലാന്റുകളുണ്ട്.
എല്ലാം. ആ ഓക്കെ.
മൽബറിയാണ് നമ്മൾ ലോങ് മൽബറി, മനസ്സിലായി? ഇത് ഓൾറെഡി കായ്ക്കാൻ തുടങ്ങി.
ഉം.
അബിയുവിൻ്റെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകൾ. പിന്നെ റിയോ ഗ്രാൻഡ് ചെറി, ചെറിയുടെ വെറൈറ്റി ഒരു മൂന്നാലെണ്ണം ഉണ്ട്.
ഓക്കെ, ഉണ്ട്.
അത്യാവശ്യം നമുക്കെല്ലാം ട്രമ്മിൽ പ്രൂൺ ചെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തിന് മുമ്പ് അത് കായ്ക്കും.
വെക്കാൻ പറ്റുന്ന. ആ ഓക്കെ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഇത് കണ്ടില്ലേ. അപ്പം മാവിൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞാലും നല്ല വലിയ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്, വലിയ പ്ലാന്റുകളുണ്ട്.
വലിയ പ്ലാന്റ് ഉണ്ട്.
ഇതൊക്കെ ട്രമ്മിലോ തറയിലോ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ടൈം ഇല്ലാതെ തന്നെ ഓൾറെഡി പൂവിടും, കായ്ക്കും.
പൂ ഇപ്പം ദേ ഇവിടെ ഉള്ളതെല്ലാം പൂത്ത് നിൽക്കുകയാണല്ലോ,
എല്ലാം ഇത് കണ്ടില്ലേ, ഇതുണ്ട് കാലാപ്പാടിയുടെയൊക്കെ നല്ല പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്, എല്ലാം പൂത്ത് നിറയെ ശിഖരങ്ങളുള്ള.
മിക്കതും പൂത്ത് നിൽക്കുക. അതുപോലെ നിറയെ ശിഖരങ്ങളുള്ള തൈകളാണ്.
അതെ, നമ്മൾ ട്രമ്മിൽ സെറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഹെൽത്തി ശിഖരങ്ങളുള്ള പ്ലാന്റാണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
ലോകനൊക്കെ കണ്ടില്ലേ, ഇത് ലോകന് അത്യാവശ്യം ഇരുപത് സൈസ് ചട്ടിയിലായിരിക്കും, അത്യാവശ്യം ഇരുപത് സൈസ് ചട്ടിയിലായി ലോകൻ.
ആ അതിൻ്റെ ആവശ്യമുള്ളല്ലേ? ആ, ശരിക്കും നല്ല രീതിയിലാകും.
അതിൻ്റെ ആവശ്യമുള്ളൂ, ഉണ്ടാവും ഉണ്ടാവും. എന്നാൽ ഈ ഈ നാല് വെറൈറ്റി ഓൾറെഡി ഞാൻ തറയിലും വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പം നമ്മുടെ ഇവിടെ കായ്ക്കത്തില്ലെന്നുള്ളൊരു പേടി വേണ്ട, ഉറപ്പായിട്ട് നമ്മൾ ഇതുണ്ട് കൊച്ചു ചട്ടി ഇരിക്കുന്നുണ്ടല്ലേ, ചെറിയ ചട്ടി, നമ്മൾ വേരിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണ്, ബുഷ് ഓറഞ്ചാണ്.
ആ കായ്ക്കും, കായ്ക്കും. ഇത് ആ ഇത് വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണ്. ആ
അത്യാവശ്യം നമുക്ക് നാരങ്ങയ്ക്ക് പകരം യൂസ് ചെയ്യുക.
യൂസ് ചെയ്യാം. ഇത് ഭംഗിയുമാണ്, നല്ല ചെ-
പക്ഷേ ഇത് ഭംഗിയാണ്. ഇത് ചട്ടി വെച്ചാൽ നല്ല ബുഷിയാക്കി വളർത്തി എടുക്കുകയും പറ്റും.
ചെടിയാക്കാനും പറ്റും, നമുക്ക് നിറയെ നാരങ്ങ കിട്ടുകയും ചെയ്യും.
അതെ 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 അതെ. അതൊരു പത്തടി ഒക്കെയുള്ള ഹൈറ്റുള്ള വലിയ മാവുകളാണ് നിൽക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം നമുക്ക് പിന്നെ തറയെ പ്ലാന്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ്. പിന്നെ നമ്മൾ പറയുവാണെങ്കിൽ മൽഗോവായ, സൂപ്പർ ക്യൂവിന്, ബാരി ഇലവണ്, കോട്ടൂർ കോണമേ, അങ്ങനെ മാവിൻ്റേതായ ഒരുമാതിരിപ്പെട്ട വലിയ ഒരുമാതിരി ഒത്തി അത്യാവശ്യം കളക്ഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ എല്ലാം ഉണ്ട്.
ഇത് കണ്ട് ഇതൊക്കെ നമ്മൾ കാലാപ്പാടിയുടെ ഓൾ സീസൺ മാവുകൾ.
മാവാണ്.
അത് നമ്മൾ മുമ്പേ കാണിച്ച് പ്ലാവുകളെ, ആ പ്ലാവിൻ്റെ അത്യാവശ്യം ഇച്ചിരൂടെ നല്ല ഹെൽത്തി വലിയ പ്ലാന്റുകൾ.
പ്ലാവ് ഇവിടെയുണ്ടല്ലേ? പ്ലാന്റുകൾ ഇവിടെയുണ്ട്.
ഇതൊക്കെ കമ്പോഡിയൻ ചാക്ക്, ഡെങ്സൂരിയായ എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ ആ
ഇത് നമ്മൾ ചെറിയ ഇനത്തിൽപ്പെട്ട സൂർണാൻ ചെറി എന്ന് പറയും.
ആ ഓക്കെ.
നമുക്ക് ഓൾറെഡി അതിനകത്ത് റെഡും ബ്ലാക്കും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ഹാ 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 ആ
ഇത് നല്ല എക്സോട്ടിക് പ്ലാന്റ്സിനകത്ത് നമുക്ക് അത്യാവശ്യം ഡ്രമ്മിനകത്തോ ചട്ടിയിലോ വെച്ച് പ്രൂൺ ചെയ്ത് വൃത്തിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
വളർത്താൻ പറ്റുന്നതാ. ആ ഇതൊക്കെ പെട്ടെന്ന് തന്നെ കായ്ക്കും.
ആ ആ അതെ അതെ. ആ ആ
ശരി, നമുക്ക് പുളിയുടെ വെറൈറ്റി ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ പുളിയുടെ വെറൈറ്റി ഉണ്ട്. പുളി വാളംപുളിയുടെ സീറ്റാണ്, സീറ്റ് മറ്റേ നമ്മൾ അത്യാവശ്യം നല്ല സീറ്റാണ്.
ആ ആ ഹാ ഹാ ഹാ
ഇത് ഓൾറെഡി നമ്മളൊരു കൊടുത്തൊരു കസ്റ്റമറിൻ്റെ വീട്ടിൽ ഇത് കായ്ച്ചിട്ടുണ്ട്, ആ സീറ്റാണ്.
കായ്ച്ചല്ലേ? ആ ഓ ശരി. ആ ഹാ ഹാ
അതുപോലെ നമ്മുടെ ഇത് ഇത് കണ്ടില്ലേ, നമ്മുടെ റെഡ് ബബ്ലൂസ്. റെഡ് ബബ്ലൂസ് എന്ന് പറഞ്ഞാൽ അകവും പുറവും റെഡാണ്.
ആ ഹാ ഹാ ആ ഓ ശരി.
കമ്പിളിനാരത്തിന് വർഗ്ഗത്തിൽപ്പെട്ടതാണ്.
ആ ഹാ ഹാ അകവും പുറവും റെഡാണല്ലേ?
അകവും പുറവും തൊലിയും റെഡാണ്, അകവും റെഡാണ്.
ആ ഹാ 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 ആ വെറൈറ്റി ആണല്ലേ ഇത്?
അതെ അതെ. അപ്പോൾ നമുക്ക് തോട്ടുപുളിയുടെ എന്ന് പറഞ്ഞാലും അത്യാവശ്യം നല്ല പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. തോട്ടുപുളിയില്ലേ, ആ കൊടംപുളിയുടെ കൊടംപുളിയുടെ അത്യാവശ്യം നല്ല പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ കൊടംപുളി. ആ ഓക്കെ.
ചേട്ടാ, ഇത് ഡയറക്റ്റ് കഴിക്കാവോ?
ഡയറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. ഓൾറെഡി നമ്മൾ ഓർഗാനിക് ചെയ്ത വളങ്ങൾ, അതെല്ലാം നമ്മൾ പോയിസൺ ഒന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ ഇത് ശരിക്കും ഇച്ചിരി കൂടെ ഒരു മുന്തിരിങ്ങയുടെ കളർ വരും, ബ്രൗൺ കളർ.
ആ ഹാ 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 പക്ഷെ നല്ല മധുരമുണ്ട്.
അപ്പോൾ അന്നേരം ഇച്ചിരി കൂടെ ടേസ്റ്റ് ആകത്തുള്ള ചെറിയ നല്ല അത്യാവശ്യം നല്ല മധുരമുണ്ട്, ഇച്ചിരി കൂടെ നല്ല മുന്തിരിങ്ങ കഴിക്കുന്ന പോലെ ഇരിക്കും.
ഇരിക്കും.
ഇതാണ്ട് ഒരു മൂന്ന് വർഷമായ പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് കായ്ച്ചു നിൽക്കുക.
ഓ ശരി, അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞത് അപ്പുറത്ത് നമ്മൾ ജബോട്ടിക്കാബ നിൽപ്പുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇതേ സൈസ് ചട്ടിയിലാണ് നിൽക്കുന്നത്, മനസ്സിലായി? ഇതുപോലുള്ള ഹെൽത്തി പ്ലാന്റുകൾ നിൽപ്പുണ്ട്. കാണാനും ഒരു ചെടിയുടെ ഒരു ലുക്കാണ്, കാണാനും നല്ല ഭംഗിയാണ്, മനസ്സിലായി?
അതെ അതെ അതെ. എന്തായാലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്.
അതെ,
അപ്പോൾ ഇത്രയും ഹെൽത്തി പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് ജയിച്ചേട്ടൻ വന്ന് സെറ്റ് ചെയ്ത് തരും.
തീർച്ചയായും തീർച്ചയായും. അതെ,
അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം.
നമുക്കൊരു ഇത് ശരിക്കും ആലപ്പുഴ ജില്ലയിൽ ചെന്നിത്തല, ചെന്നിത്തല നിയർ കാരാഴ്മ ദേവീക്ഷേത്രത്തിനടുത്താണ്.
ഇത് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തന്നെ. ചെന്നിത്തല. ആ
അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്കൊരു ദൂര പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിലാണ് തീർച്ചയായിട്ടും നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ ചെറിയൊരു ട്രാൻസ്പോർട്ടേഷൻ അതിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവിടം വരെ വന്ന് സെറ്റ് ചെയ്യും അല്ലേ?
ചെറിയ ചെറിയ അതെ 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 നമ്മൾ നമ്മളും കൂടെ നിന്ന് അത് പ്ലാൻ ചെയ്തിട്ടേ വരത്തുള്ളൂ.
ആ
തീർച്ചയായിട്ടും നമുക്കതിനൊരു ഉത്തരവാദിത്തമുണ്ട്.
ഉണ്ട്,
അത് നമ്മൾ അത്യാവശ്യം ഫോളോ അപ്പും ചെയ്യും.
ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജയിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യാം.
അതെ അതെ അതെ
എല്ലാ വീട്ടിലും ഒരു അഞ്ചോ പത്തോ പ്ലാന്റെങ്കിലും വെക്കണം. അത് നമ്മളുടെ ഹെൽത്തിനും നല്ലതാണ്.
അതെ അതെ
ഇപ്പോൾ എല്ലാവരുടെയും, ഇപ്പോൾ പ്രായമുള്ളവർക്ക് എല്ലാവർക്കും പേരയ്ക്ക അത്യാവശ്യം. ഇപ്പോൾ വീട്ടിലാണെങ്കിലും മമ്മിക്ക് പേരയ്ക്കയാണ് ഷുഗർ ഉള്ളതുകൊണ്ട് എന്നാൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കുക.
അതെ അതെ
ഒരു രണ്ട് കിലോ പേരയ്ക്ക വാങ്ങിക്കേണ്ട ആ ഒരു വിലയ്ക്ക് നമുക്ക് നല്ലൊരു പേര കിട്ടും.
അതെ തീർച്ചയായും കായ്ക്കാൻ നമുക്ക് കായ്ക്കുന്ന സൈസ് കായ്ച്ച പേര് ഓൾറെഡി ഇവിടെ ഇരിപ്പുണ്ട്.
അതും കായ്ക്കുന്ന പേര തന്നെ കിട്ടുകയും ചെയ്യും. ഉണ്ട്.
അത് ഡ്രമ്മിലങ്ങ് വെച്ചാൽ മതി.
അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ജയിച്ചേട്ടൻ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജയിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വിളിച്ചെല്ലാം സെറ്റ് ചെയ്ത് ജയിച്ചേട്ടനുമായിട്ട് സംസാരിക്കുക.
അതെ അതെ
എന്നാൽ മാത്രമേ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ ജയിച്ചേട്ടൻ വന്ന് കണ്ട് എല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ കണ്ടതിന് ശേഷമാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ തൽക്കാലം നിർത്തിയാലോ?
ഓക്കെ ഓക്കെ
അപ്പോൾ തൽക്കാലം നിർത്താൻ. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം.
അതെ ആയി.
അതുവരേക്കും ബൈ ബൈ.